ഗാൻഷിയാർ ഗ്രാമപഞ്ചായത്തിൽ ഏകാരോഗ്യം പദ്ധതിയുടെ ഭാഗമായി സെമിനാർ നടന്നു കേരള പുനർനിർമ്മാണ പദ്ധതിയുടെ ഭാഗമായി സെമിനാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ചെയ്തു ഏകാരോഗ്യം പ്രകാരം ഒരു വാർഡിൽ നിന്ന് പേരെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് അവരിലൂടെ പദ്ധതി വാർഡിലെ മുഴുവൻ ജനങ്ങളിലും എത്തിക്കുകയാണ് ലക്ഷ്യം സമൂഹത്തിൽ മനുഷ്യരെ പോലെ എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാൻ അവകാശമുണ്ട് അതിനാൽ മനുഷ്യരുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതോടൊപ്പം മറ്റ് ജീവികളെയും സംരക്ഷിക്കാൻ ലോകാരോഗ്യ സംഘടനയാണ് ഏകാരോഗ്യം പദ്ധതി ആവിഷ്കരിച്ചത് കേരളത്തിൽ ഇതിനായി തെരഞ്ഞെടുക്കപ്പെട്ട അഞ്ച് ജില്ലകളിലൊന്നാണ് ഇടുക്കി ജില്ലയിൽ എല്ലാ പഞ്ചായത്തുകളിലും പദ്ധതി ആവിഷ്കരിക്കുന്നതിന്റെ ഭാഗമായാണ് കാഞ്ചിയാർ പഞ്ചായത്തിലും സെമിനാറും പരിശീലനവും സംഘടിപ്പിച്ചത് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കോഴിക്കാട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു മാത്രമേ നമുക്കും ഒരു പങ്കാളികളാകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ഒരു മുദ്രാവാക്യമാണ് ഈ ഏകാരോഗ്യം എന്നതിൽ നിൽക്കുന്നത് നമുക്കറിയാം നമുക്ക് കഴിഞ്ഞ കുറേ കാലഘട്ടങ്ങളിൽ മുമ്പായിട്ട് പല രോഗങ്ങളും പുതിയതായിട്ട് പക്ഷി പ്രഗാതികളിൽ നിന്നും നിപ്പാകുന്ന കുരങ്ങുപനി എന്ന് പറയുന്നതൊക്കെ മൃഗങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ജാലങ്ങളിൽ നിന്ന് പക്ഷികളിൽ നിന്നൊക്കെ പല രോഗങ്ങളും നമ്മളെ ബാധിച്ചുകൊണ്ട് കടന്നു ഇപ്പോൾ നമ്മുടെ പ്രകൃതിയെ സംബന്ധിതാവസ്ഥ നിലനിർത്തുന്നതിന് വേണ്ടി നമ്മൾ പ്രകൃതിക്കും അങ്ങോട്ട് ചെയ്ത് കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് നമ്മളെ നമുക്കറിയാം നമ്മളെല്ലാവരും അവകാശങ്ങൾക്ക് വേണ്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവകാശം പിടിച്ചു പറ്റുന്നതിന് പാട്ടുകളൊക്കെ ചോദിക്കാനുണ്ട് ഞങ്ങൾക്ക് എന്താണ് കിട്ടിയത് പഞ്ചായത്തിൽ നിന്ന് എന്നൊക്കെ ചോദിക്കുന്ന പോലെ നമ്മൾ നമ്മുടെ അവകാശങ്ങളെ നേടിയെടുക്കുന്നതിന് വേണ്ടി വളരെ സ്വാർത്ഥമായി ചിന്തിക്കുകയും നമ്മുടെ കടമകൾ നിർവഹിക്കുന്ന കാര്യങ്ങളിലേക്ക് വരുമ്പോൾ പലരും നമ്മൾ മാറ്റി വയ്ക്കുകയും ചെയ്യും യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗം തങ്കമണി സുരേന്ദ്രൻ അധ്യക്ഷയായിരുന്നു മറ്റ് അംഗങ്ങളായ റോയി എവറസ്റ്റ് ഷാജി വേലമ്പറമ്പിൽ കാഞ്ചിയാർ ആരോഗ്യവകുപ്പ് ജൂനിയർ സൂപ്രണ്ട് അനീഷ് ജോസഫ് ഏകാരോഗ്യം ആർ പിമാരായ വിദു എ സോമൻ ദീപാമുൾ കെ കെ മിനി ടിസി എന്നിവർ സംസാരിച്ചു